സ്നേഹമുള്ള CEO PM Salih, പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ സാഹിബ്, പ്രിയപ്പെട്ട Abdul Khader Sahib, Chief Operating Officer Kuniya Group of Institutions, പ്രിയപ്പെട്ട രജീഷ് ചെയർമാൻ റീസ്, മറ്റ് വേദിയിലെ മാന്യ വ്യക്തികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കൾ, മാധ്യമത്തിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള Educafe Kozhikode ഇത് രണ്ടാമത്തെ തവണയാണ് ഞാൻ പങ്കെടുക്കുന്നത്. പക്ഷേ ഓരോ തവണ നിങ്ങളിത് സംഘടിപ്പിക്കുമ്പോഴും ഇത് കൂടുതൽ കൂടുതൽ വിപുലമാകുന്നു, കൂടുതൽ വിജയകരമായി തീർന്നിരിക്കുന്നു എന്നതിൽ മാധ്യമത്തിനെ ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മുടെ മുന്നിൽ ഒരു 100 വഴികളുള്ള ഒരു സന്ദർഭത്തിലാണ് മാധ്യമം ഇതുപോലെയുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ആപ്റ്റിറ്റ്യൂഡ് മനസ്സിലാക്കി കരിയറിൽ അവരെ ഗൈഡ് ചെയ്യുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുന്ന ഈ പരിപാടി ഈ കാലത്തിൻ്റെ ആവശ്യമാണ്. പഴയ കാലങ്ങളിൽ നമുക്ക് വളരെ കുറച്ച് ഓപ്ഷൻസ് മാത്രം ഉണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പോൾ SSLC പരീക്ഷ കഴിഞ്ഞ് ചോദിച്ചാൽ രണ്ട് മറുപടിയേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നുകിൽ ഡോക്ടറാവുക അല്ലെങ്കിൽ എഞ്ചിനീയർ ആവുക. അതിനപ്പുറമുള്ള ഒന്നിനെക്കുറിച്ചും നമ്മുടെ രക്ഷിതാക്കൾക്ക് പോലും ധാരണയുണ്ടായിരുന്നില്ല. ഇപ്പോൾ 1000 വഴികൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് എന്താണ് എന്ന് നമ്മൾക്ക് തന്നെ കണ്ടെത്താൻ പ്രയാസമായതുകൊണ്ട് അതിനുള്ള മെക്കാനിസം ഇപ്പോൾ നിലവിലുണ്ട്. അതിലൂടെ നമുക്ക് നമ്മുടെ കരിയർ തിരഞ്ഞെടുക്കാൻ പറ്റും.
അതിന് ധാരാളം ആപ്പുകൾ വരെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കതൊരു ഗെയിം പോലെ നമ്മുടെ കരിയർ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മൾ ഏത് സോണിലാണുള്ളത് എന്നറിയാൻ പറ്റും. ആ സോണിലുള്ള ഒന്നുമല്ല നമ്മുടെ താല്പര്യമെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മുടെ ഓപ്ഷനിലേക്ക് നമുക്ക് പോകാൻ കഴിയും. ഇങ്ങനെയുള്ള 1000 വഴികളുള്ള ഒരു കാലത്ത് അത് തിരഞ്ഞെടുക്കുക എന്നുള്ളതിനേക്കാൾ പ്രധാനം അത് തിരഞ്ഞെടുക്കുന്ന പുതിയ തലമുറയുടെ പ്രതിനിധികളോടൊപ്പം നിൽക്കാൻ രക്ഷിതാക്കളെ നമ്മൾ സജ്ജമാക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഏറ്റവും അധികം കൗൺസിലിംഗ് ആവശ്യമുള്ളത് കുട്ടികൾക്കല്ല, രക്ഷിതാക്കൾക്കാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം രക്ഷിതാവ് അവരുടെ മനസ്സിൽ എൻ്റെ കുട്ടി ഇങ്ങനെ ആകണം എന്നുള്ള ഒരു മുൻവിധിയോടുകൂടിയാണ് കുട്ടിയെ വളർത്തുന്നത്. പക്ഷെ അങ്ങനെയല്ലല്ലോ ഇന്ന്. ഇന്ന് പഠിക്കുന്ന കുട്ടികളുടെ ഓപ്ഷനാണ് ഏറ്റവും പ്രധാനം. അതിനൊപ്പം രക്ഷിതാവ് നിന്ന് കൊടുക്കുക എന്നുള്ളതാണ്. ഞാനെപ്പോഴും പറയും, നമ്മൾ ഈ കുട്ടികളെക്കുറിച്ച് ചില അധ്യാപകന്മാർ പറയാറുണ്ട്, ഈ കുട്ടി പഠിക്കുന്നില്ല, ആ കുട്ടി പഠിക്കുന്നില്ല, അവർ മോശമാണ്, പഠനത്തിൽ പിന്നിലാണ്. സത്യത്തിൽ ഈ അധ്യാപികയാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ അധ്യാപകന്മാർക്ക് പുതിയ ലേണിംഗ് എന്നുള്ളതിനേക്കാൾ പ്രധാനം പണ്ട് പഠിച്ചു വെച്ചത് അൺലേൺ ചെയ്യുക എന്നുള്ളതാണ്. കാരണം അവരുടെ മനസ്സിൽ അവരുടേതായിട്ടുള്ള ഒരു സിസ്റ്റം അവർ സ്വയം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് വിദ്യാർത്ഥികൾ നിന്നുകൊള്ളണം എന്ന വാശി അവസാനിപ്പിക്കേണ്ട കാലമാണിത്. അതുകൊണ്ട് അധ്യാപകന്മാരുടെ അൺലേണിങ്ങും കൂടി വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടതുണ്ട് അവരുടെ മസ്തിഷ്കത്തിൽ നിന്ന്. അപ്പോൾ ഈ പുതിയ കാലം എന്ന് പറയുന്നത് വളരെ സങ്കീർണമായ കാലം കൂടിയാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രഗത്ഭനായിട്ടുള്ള വ്യക്തി, അത് മാർട്ടിൻ സ്കൂൾ എന്ന് പറയുന്ന അവിടെ മെഷീൻ ലേണിംഗ് പഠിപ്പിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഗവേഷണത്തിലൂടെ കണ്ടുപിടിച്ചൊരു കാര്യം, കുറച്ചു കാലം കഴിഞ്ഞാൽ മനുഷ്യന് പല ജോലികളിലും റിസർവേഷൻ ആവശ്യമായി വരും. അപ്പോൾ ഒരു 25% മനുഷ്യന് റിസർവേഷൻ. കാരണം എന്താ, ബാക്കിയെല്ലാം മെഷീനായിരിക്കും. അപ്പോൾ മെഷീനുമായിട്ട് കോമ്പീറ്റ് ചെയ്ത് ഒരു 25% ജോലിയെങ്കിലും വാങ്ങിയെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാലം പോയിക്കൊണ്ടിരിക്കുക. അതാണ് ഇവിടെ സൂചിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചും അതുപോലെ ബ്ലോക്ക് ചെയിനും റോബോട്ടിക്സും ഇതൊക്കെ വന്ന ഒരു കാലഘട്ടത്തിൽ ഇനിയെല്ലാം മെഷീനുകൾ തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരിക. ഇപ്പം ഡയഗ്നോസിസ് എന്നൊക്കെ പറയുന്നത്, ഇപ്പം ഡോക്ടർ തന്നെ ഏത് രീതിയിലായിരിക്കും നാളെ പ്രവർത്തിക്കുക എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. ഇപ്പോൾ യുവൽ നോഹ ഹരാരി എഴുതിയിട്ടുള്ളൊരു പുസ്തകമുണ്ട്, അതിൻ്റെ പേര് ഹോമോ ഡ്യൂസ് എന്നാണ്. ഹോമോ സാപ്പിയൻസ് എഴുതിയ അതിൻ്റെ രണ്ടാം ഭാഗം ഹോമോ ഡ്യൂസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്. കുറച്ച് കാലം കഴിഞ്ഞാൽ ഈ മുഴുവൻ ഡോക്ടേഴ്സിനെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെയുള്ള റോബോട്ട്സ് റീപ്ലേസ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ ഒരു ഡോക്ടർ, ഇപ്പം നമ്മൾ 5 ഡോക്ടർമാരെ കാണണം ഓരോ സ്പെഷ്യാലിറ്റിക്ക്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ ഉണ്ടാകുന്ന ഡോക്ടർക്ക് എല്ലാ സ്പെഷ്യാലിറ്റിയും ഒരുമിച്ചുണ്ടാവും. അപ്പോൾ ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ സ്പെഷ്യാലിറ്റിയുമായി. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുന്നത് നമുക്ക് എന്തായിരിക്കും നമ്മുടെ ഭാവിയിൽ മനുഷ്യൻ ഏത് അവസ്ഥയിലായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് പോലും ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. പക്ഷേ യുവൽ നോഹ ഹരാരി പറയുന്നൊരു കാര്യമുണ്ട്, ഈ റോബോട്ട്സിനൊരു പ്രശ്നമുണ്ട്, അതിന് ഇൻ്റലിജൻസൊക്കെ ഉണ്ടാവും ചിലപ്പം, അത് നമ്മൾ ഫീഡ് ചെയ്യുന്ന ഇൻ്റലിജൻസ് ആണെങ്കിലും, പക്ഷെ അതിന് ഇമോഷൻസ് ഇല്ല എന്നുള്ളതാണ്. ഇമോഷൻസ്, ടച്ച് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാരം അത് മനുഷ്യന് മാത്രമുള്ളതാണ്. അതുകൊണ്ട് എന്തൊക്കെ റീപ്ലേസ്മെൻ്റ് ഉണ്ടായാലും മനുഷ്യൻ അവൻ്റെ എല്ലാ ഇൻ്റലിജൻസ് കോഷ്യൻറ്റോടുകൂടി ഇമോഷണൽ കോഷ്യൻറ്റോടുകൂടി ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്കുള്ള ഏക പ്രതീക്ഷ. അതുകൊണ്ട് നിങ്ങളാരും ആ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല. നമ്മൾ ഇതിനെയും നിയന്ത്രിക്കുകയും ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിലും അതിൻ്റെ ചുക്കാൻ പിടിക്കുകയും ചെയ്യുന്ന പുതിയ തലമുറയ്ക്ക് ഞാൻ 1000 അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നാളെയുടെ പ്രതീക്ഷയാണ് നിങ്ങൾ.
നമുക്ക് കാലത്തിന് അനുസരിച്ച് സഞ്ചരിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ കാലത്തിന് മുന്നേ സഞ്ചരിക്കേണ്ടി വരും. അതെല്ലാം നമ്മൾ നിർവഹിക്കുമ്പോഴും നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടേയിരിക്കണം. കുറച്ച് കാലം കഴിഞ്ഞാൽ ഇപ്പം വക്കീലന്മാരെക്കുറിച്ച് പറയുന്നുണ്ട്, അവരുടെ ലീഗൽ ഡ്രാഫ്റ്റിംഗ്, ഇനി വരാൻ പോകുന്ന ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇനി മെഷീൻസ് ചെയ്യുന്നൊരു കാലം വന്നേക്കും. പക്ഷെ അതിൻ്റെയൊക്കെ തലപ്പത്ത് അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി അതിൻ്റെ പിന്നിൽ ഒരു മനുഷ്യനുണ്ടാകണം, ഒരു മനുഷ്യൻ്റെ പ്രയത്നമുണ്ടാകണം. നമുക്ക് ഇതിൽ ഇപ്പോൾ ഞാൻ കാണുന്ന ആളുകൾ അവരുടെ കരിയറുകൾ എന്തായിരിക്കണം എന്ന് സ്വയം തീരുമാനിക്കാനായി ഇവിടെ എത്തിയിട്ടുള്ളതാണ്. നാളെ ഒരു കാലത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മളെല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ളൊരു ആത്മധൈര്യം സ്വായത്തമാക്കേണ്ടതുണ്ട്. ഞാൻ ഇന്നും പലരും അബദ്ധമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു കാലഘട്ടത്തിൽ എൻ്റെ കയ്യിൽ 200 രൂപ മാത്രമുള്ളപ്പോഴാണ് കേരളത്തിൽ 24 മണിക്കൂറും 24x7 വാർത്തകൾ നൽകുന്നൊരു ചാനൽ ഉണ്ടാക്കണമെന്ന ആഗ്രഹം എനിക്കുണ്ടായത്. ഞാൻ അതുമായി ബന്ധപ്പെട്ട് KSIDCയിൽ പോയി. ആദ്യത്തെ എൻ്റെ ആഗ്രഹം ഒരു സാറ്റലൈറ്റ് വിടണമെന്നാണ്. അപ്പോൾ KSIDCയിൽ അന്ന് അമിതാഭ് കാന്താണ്. അദ്ദേഹം ചോദിച്ചു, കയ്യിലെത്ര പൈസയുണ്ട്? ഞാൻ പറഞ്ഞു 200 രൂപയുണ്ട്. ആ, എന്നാൽ സാറ്റലൈറ്റ് വിടാൻ പറ്റും. പക്ഷേ സാറ്റലൈറ്റ് അല്ലെങ്കിലും ഒരു ചാനലെങ്കിലും തുടങ്ങണം എന്നാഗ്രഹിച്ചു. നമ്മൾ ആഗ്രഹിക്കുമ്പോൾ പ്രകൃതി മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കും ആ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി. 200 രൂപയുണ്ടെങ്കിലും കേരളത്തിലെ ആദ്യത്തെ 24x7 channel ഉണ്ടാക്കിയത് ആ 200 രൂപയിൽ ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിലനിന്നോ ഇല്ലയോ എന്നുള്ളത് വേറെ പ്രശ്നം. പക്ഷെ ആദ്യമായി ഈ കേരളത്തിൽ OB van എന്ന് പറയുന്ന സംവിധാനവും സാറ്റലൈറ്റ് ന്യൂസ് ഗാദറിംഗ് എന്ന് പറയുന്ന ഏത് നിമിഷവും നിങ്ങളുടെ വാർത്തകൾ തത്സമയ സംപ്രേഷണത്തിന് പ്രാപ്തമാക്കുന്ന രീതിയിൽ കേരളത്തിൽ ആദ്യം ആരംഭിക്കാൻ അന്നത്തെ ചാനലിന് സാധിച്ചു എന്നുള്ളത് അത് നിന്നുപോയെങ്കിലും ഇന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുമ്പോഴും അതുണ്ടാക്കി എന്നതിലുള്ള ഒരു വലിയ ആനന്ദം ഞാനിപ്പോഴും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ട് നിങ്ങളൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയും.
അത് നടന്നിരിക്കും. അതിന് ഒരു വലിയ പ്രയത്നം ആവശ്യമുണ്ട്. എങ്കിലും നമ്മൾ വഴിക്ക് വെച്ചത് ഉപേക്ഷിക്കരുത്. ചിലപ്പോൾ ഒരു പരാജയം, രണ്ട് പരാജയം, മൂന്ന് പരാജയം, പക്ഷെ നാലാമത്തത് ഈ വിജയത്തിലേക്കുള്ള മൂന്ന് ചവിട്ടുപടികളായിരുന്നു ഈ മൂന്ന് പരാജയവും എന്നത് നിങ്ങൾ തിരിച്ചറിയും. എല്ലാ വിജയങ്ങളും നേരുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.